ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ മുഖത്ത് നല്ല യങ്ങാകാനും അതുപോലെ തന്നെ നിറം വെക്കാനും ഗ്ലോ കിട്ടാനും പിമ്പിൾസ് വന്നു കഴിഞ്ഞാൽ പാടുകളൊക്കെ മാറാനും അങ്ങനെ ഒരുപാട് ഗുണം കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് കൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ തൈരാണ്. ഈ തൈരിൻ്റെ കൂടെ നമ്മൾ പിന്നെ ഞാൻ കുറച്ച് ടിപ്സുകൾ പറയുന്നുണ്ട്. ഇതിൽ ഏത് ചെയ്താലും ഇത് നമ്മൾ ദിവസവും രാത്രിയിൽ പിന്നെ ഒരു 4 ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് റിസൾട്ട് 100% കിട്ടുന്നതാണ്. അതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങും നമ്മൾ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ തൈര് കൊണ്ട് നമ്മുടെ സ്കിന്നിനുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. നമ്മുടെ സ്കിന്ന് നല്ല യങ് ആകാനും നിറം വയ്ക്കാനും നല്ല ഗ്ലോ കിട്ടാനും അതുപോലെ പിമ്പിൾസ് വരാതിരിക്കാനും വന്ന പാടുകൾ മാറാനും ഒക്കെ ഈ തൈര് ഒരുപാട് നല്ലതാണ്. നല്ല കട്ടിയുള്ള അധികം പുളിയില്ലാത്ത തൈരാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. നല്ല കൊഴുപ്പ് കലർന്നതാണ് ഈ തൈരിലുള്ളത്. ഈ തൈര് ദിവസവും രാത്രി തേച്ചാലുള്ള ഗുണങ്ങളെപ്പറ്റിയും നമ്മുടെ മുഖത്തുണ്ടാകുന്ന മാറ്റങ്ങളെപ്പറ്റിയുമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിനായി ഒരു ബൗളിൽ 2 സ്പൂൺ തൈരും 1 സ്പൂൺ തേനുമാണ് ഉപയോഗിക്കുന്നത്. ഇത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യണം. ഒട്ടും കട്ടയില്ലാതെ നന്നായി മിക്സ് ചെയ്ത് നല്ലൊരു ക്രീം രൂപത്തിലാക്കണം. അതിനായി കുറച്ച് നേരം നമ്മൾ ഇളക്കി കൊടുക്കണം. Suntan മാറാനും സ്കിൻ പ്രോബ്ലംസ് മാറാനും തൈരും അതിൻ്റെ കൂടെ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസും കൊണ്ട് ഒരു നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. ഇപ്പോൾ നമ്മൾ തൈരും ഈ തേനും കൂടി ചേർന്നുള്ള ഇത് നല്ല ക്രീം രൂപത്തിലായി. ഇനിയിപ്പോൾ ഇത് നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഈ തൈരും അതിൻ്റെ കൂടെയുള്ള ഇൻഗ്രീഡിയൻസും ചേർക്കാവുന്നതാണ്. മുഖം നന്നായി കഴുകിയ ശേഷം ഞാൻ ഈ തൈരും തേനും കൊണ്ടുള്ള ആ ക്രീം മുഖത്തേക്ക് പുരട്ടുകയാണ്. ഇത് മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യണം. കൂടുതലും വൈകുന്നേര സമയങ്ങളിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ഇട്ട ശേഷം ഉടനെ പിന്നെ വെയിൽ കൊള്ളാൻ പാടില്ല. അപ്പോൾ നമ്മൾ രാവിലെ ഇടുകയാണെങ്കിൽ പുറത്തേക്കൊക്കെ പോകേണ്ട ആവശ്യങ്ങൾ വരും. അതുകൊണ്ടാണ് വൈകുന്നേരങ്ങളിലോ അല്ലെ രാത്രി സമയങ്ങളിലോ ഇട്ടതിന് ശേഷം നമ്മൾ ഇത് ഒരു 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയാൻ പറയുന്നത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടുകയും നിറം വയ്ക്കുകയും നമുക്ക് പിന്നെ കൂടുതൽ ഒരാഴ്ച ഉപയോഗിക്കുമ്പോഴത്തേനും നമ്മുടെ മുഖത്ത് അത്ഭുതകരമായ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്.
ഈ തൈരും തേനും വരണ്ട ചർമ്മക്കാർക്ക് വളരെ നല്ലതാണ്. ഇത് മിക്സ് ചെയ്ത് ഒരു 20 മിനിറ്റ് നേരം ഇട്ട ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ഈ തേനിന് ചർമ്മത്തിൽ ജലാംശം നിലനിർത്താനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഔഷധ ഗുണവും ഉള്ളതാണ്. ഇത് തൈരിനൊപ്പം ചേരുമ്പോൾ നല്ല ഒരു മോയ്സ്ചറൈസറായിട്ട് ഉണ്ടാവുന്നു. ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നത് അടുത്ത ടിപ്പെന്ന് പറയുന്നത് തൈരും കടലമാവുമാണ്. 2 സ്പൂൺ തൈരും 1 സ്പൂൺ കടലമാവും കൂടാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. നല്ല കട്ടയില്ലാതെ ഇളക്കി കഴിഞ്ഞാൽ നല്ല മിനുസമായിട്ട് കിട്ടും. നല്ലൊരു ക്രീമായിട്ട് തന്നെ വരും. അതിനുശേഷം ഇത് അപ്ലൈ ചെയ്യുക. നമ്മുടെ നാച്ചുറൽ പാക്കിൽ ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഇൻഗ്രീഡിയൻ്റാണ് കടലമാവ് അല്ലെങ്കിൽ ഈ കടലപ്പൊടി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഡ്രൈ സ്കിന്നിനെ ഇളക്കി ചർമ്മത്തെ നല്ല മൃദുവാക്കാനും നല്ല നിറം തരാനും സോഫ്റ്റ് ആക്കാനുമെല്ലാം സഹായിക്കുന്ന ഒന്നാണ്. ഇത് ഒട്ടും കട്ടയില്ലാതെ ഇളക്കി നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മൾ ഏത് പിന്നെ പാക്കിടാൻ നേരവും നമ്മുടെ മുഖം നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഇത് അപ്ലൈ ചെയ്യാവുള്ളൂ. അതുപോലെ നമ്മൾ മുഖത്തിടുന്നതിനൊപ്പം തന്നെ നമ്മൾ കഴുത്തിലും കൂടി ഇടാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ മുഖത്തിനും അല്ലെങ്കിൽ കഴുത്തിനും രണ്ട് കളറായിട്ട് വരും. ആ ഡിസ്കളറേഷൻ മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഇതും ഒരു 15 മിനിറ്റ് തൊട്ട് 20 മിനിറ്റ് വരെ ആകുമ്പോഴത്തേന് നന്നായിട്ട് ഉണങ്ങും. അപ്പോൾ നല്ല തണുത്ത വെള്ളത്തിൽ മുഖം കഴുകാവുന്നതേ ഉള്ളൂ. തൈരെന്ന് പറയുന്നത് നല്ലൊരു എക്സ്ഫോളിയേറ്ററാണ്. ഈ തൈരിൽ ധാരാളം പ്രോട്ടീൻസും വിറ്റമിൻസും മിനറൽസും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിനെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ സഹായിക്കുന്നു. തൈരിൽ ധാരാളം ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് സ്കിൻ നാച്ചുറലായിട്ട് ബ്ലീച്ച് ചെയ്യാനും Suntan ഉണ്ടെങ്കിൽ അത് മാറി കിട്ടാനുമെല്ലാം സഹായിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത് 2 സ്പൂൺ തൈരും അതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നത് ഒരു പകുതി നാരങ്ങ ആണ്. ഈ നാരങ്ങ എന്ന് പറയുന്നത് ഒരുപാട് നമ്മുടെ മുഖത്തിന് നിറം തരാനും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ബാക്ടീരിയകളെയൊക്കെ ഇല്ലാതാക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു 5-6 തുള്ളി നാരങ്ങ നീരൂടി ഈ തൈരിലേക്ക് ചേർത്തിട്ടുണ്ട്. ഈ തൈരും നാരങ്ങാ നീരും ചേർന്നുള്ള ഈ പാക്ക് നമ്മുടെ മുഖത്തിന് നല്ല തിളക്കം തരാനും നിറം നൽകാനും സഹായിക്കുന്നതാണ്. ഇതും നന്നായി മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടിയ ശേഷം ഒരു 15 മിനിറ്റ് സമയം ഇട്ട് ഒന്ന് ഡ്രൈ ആകുമ്പോഴത്തേനും നമ്മൾ തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയണം. നമ്മുടെ മുഖം ഒരുപാട് നല്ല നിറം കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്. നാരങ്ങയിൽ സിട്രിക് ആസിഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് സ്കിൻ നല്ല ബ്രൈറ്റ് ആകാൻ സഹായിക്കുന്നതാണ്. ഇത് നമ്മുടെ മുഖത്തും കഴുത്തിലുമെല്ലാം അപ്ലൈ ചെയ്യണം.
അതുപോലെ തന്നെ നിങ്ങളുടെ മുഖത്ത് മൂക്കിൻ്റെ സൈഡിലൊക്കെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു അര സ്പൂൺ പഞ്ചസാരയും അര സ്പൂൺ തൈരും കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് ആ മൂക്കിൻ്റെ ഭാഗങ്ങളിലൊക്കെ നന്നായിട്ടൊന്ന് ഉരസുകയാണെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. ഇനിയിപ്പോൾ അടുത്തതായി ചെയ്യുന്നത് 2 സ്പൂൺ തൈരും ഞാൻ 1 സ്പൂൺ കസ്തൂരി മഞ്ഞളും കൂടാണ്. ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. ഈ മഞ്ഞളും തൈരും എല്ലാ സ്കിൻകാർക്കും യോജിച്ചതാണ്. ഇത് മഞ്ഞളിൽ ധാരാളം എന്താണ് ആൻറ്റി ബാക്ടീരിയൽ ഗുണമുള്ളതാണ്. അത് നമ്മുടെ മുഖത്തിനെ നല്ല ആരോഗ്യത്തോടെ തിളങ്ങാനും ചർമ്മം നല്ല ശുദ്ധിയാക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. തൈരും കസ്തൂരി മഞ്ഞളും കൂടി നന്നായി ഇളക്കി ഒട്ടും കട്ടയില്ലാതെ ഉണ്ടാക്കിയ ക്രീമാണിത്. ഇത് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്യുവാണ്. മുഖത്തെ ചുളിവുകൾ മാറാനും നിറം വർദ്ധിപ്പിക്കാനും ഈ കസ്തൂരി മഞ്ഞൾ വളരെ നല്ലതാണ്. മഞ്ഞളിൽ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റിസെപ്റ്റിക് പ്രോപ്പർട്ടികളുണ്ട്. ഇത് നമ്മുടെ പലതരം ചർമ്മ പ്രശ്നങ്ങളെയും മാറ്റാൻ സഹായിക്കുന്നതാണ്. ഇത് നമ്മുടെ മുഖത്തും കഴുത്തിലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് സ്ഥിരമായി ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളാണ് നമ്മുടെ മുഖത്തിനുണ്ടാവുന്നത്. സ്കിൻ ടാൻ ഇല്ലാതാക്കാനും ഇത് സഹായിക്കുന്നതാണ്. ഇത് പതിവായി ഉപയോഗിച്ചാൽ ചർമ്മകാന്തി വർദ്ധിക്കാൻ സഹായിക്കുന്നു. അതുപോലെ എണ്ണമയം കൂടുതലാണെങ്കിൽ അതും കുറയ്ക്കാനും ഇത് സഹായിക്കുന്നതാണ്. അതുപോലെ മുഖത്തെ രോമം കളയാനും ഞാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ കസ്തൂരി മഞ്ഞൾ സ്ഥിരമായി കുറച്ച് ദിവസം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തെ രോമങ്ങൾ നന്നായി കൊഴിഞ്ഞു പോകും. അത് പിന്നീട് വീണ്ടും ഉണ്ടാവത്തുമില്ല. നല്ലൊരു ബ്ലീച്ചിങ് ഏജൻറ്റ് കൂടിയാണ് കസ്തൂരി മഞ്ഞളും തൈരും കൂടിയുള്ള ഈ പായ്ക്ക്. അങ്ങനെ ഒരുപാട് പിന്നെ ഔഷധ ഗുണങ്ങളുള്ളതാണ് ഈ കസ്തൂരി മഞ്ഞൾ. അപ്പോൾ ഈ തൈരും കസ്തൂരി മഞ്ഞളും നിങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കണം. ആണെങ്കിൽ നമുക്ക് മറ്റ് കെമിക്കലായിട്ടുള്ള യാതൊരു ക്രീമുകളുടെയും ആവശ്യമില്ല. നമുക്ക് നല്ല പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഗുണങ്ങളാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ മുഖത്തും കഴുത്തിലുമെല്ലാം നന്നായി പുരട്ടി. ഇനിയിപ്പോൾ കയ്യിലും കൂടി പുരട്ടുകയാണ്. നമ്മുടെ കയ്യിൽ ഈ സൺടാനുള്ളതൊക്കെ ഇങ്ങനെ ഇത് സ്ഥിരമായി പുരട്ടുകയാണെങ്കിൽ ആ ഇരുണ്ട നിറം മാറി നല്ല നിറം കിട്ടും.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരെ എനിക്ക് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും എന്നും പറയുന്നതിൽ തന്നെ പുതിയ കൂട്ടുകാരുടെ സബ്സ്ക്രൈബ് ചെയ്തും ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.